Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മുൾട്ടാണി മിട്ടിയെ പറ്റിയാണ് കേട്ടോ. അപ്പം ഒത്തിരി പേര് എൻ്റെ അടുത്ത്, എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നു, ചേച്ചി യൂട്യൂബേഴ്സ് കുറേ ആൾക്കാർ ഇങ്ങനെ മുൾട്ടാണി മിട്ടിയെപ്പറ്റി ഒരുപാട് പായ്ക്കുകളും ഫേഷ്യൽസും ഒക്കെ കാണിക്കാറുണ്ട്, ശുഭ ചേച്ചി ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട് കേട്ടോ, മുൾട്ടാണി മിട്ടിയെപ്പറ്റി ഇട്ടിട്ടുണ്ട്. എങ്കിലും ഇന്നത്തെ വീഡിയോ അതാകാമെന്ന് കരുതി ഞാൻ വേറൊരു ഫേഷ്യലായിരുന്നു ഓർത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പം രണ്ട് മൂന്ന് പേര് യു കെ എന്നൊരു ചേച്ചി ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിനി ചേച്ചി, അതല്ല എനിക്ക് നമുക്ക് ഇതിനകത്ത് യൂട്യൂബിൻ്റെ അടിയിലൊക്കെ കമൻസ് ഇടുന്ന ഒരു ചേച്ചിയുണ്ട് കേട്ടോ, ചോദിച്ചിട്ടുണ്ട്. പിന്നെ വേറെ രണ്ട് മൂന്ന് പേര് എനിക്ക് ആദ്യമായിട്ട് അറിയാൻ പാടില്ലാത്ത രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട്, മുൾട്ടാണി മിട്ടിയെപ്പറ്റി ഒരു പായ്ക്കിടാവോ, പോഴ്സൊക്കെ മാറുമോ എന്നൊക്കെ ചോദിച്ചു. ഒരുപാട് പേര് മുൾട്ടാണി മിട്ടിയെപ്പറ്റി സംശയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അത് തന്നെ ആകാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഞാനൊരു പായ്ക്കാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഓയിലി സ്കിന്നുകാർക്കും നമ്മുടെ ഡ്രൈ സ്കിന്നുകാർക്കും അത് ഒരേപോലെ അല്ല കേട്ടോ. ഈ മുൾട്ടാണി മിട്ടി എന്ന് പറയുന്ന സാധനം, അത് മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത് ഒരു മണ്ണാണ്. മിട്ടി എന്ന് പറയുന്ന ഒരു മണ്ണാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും അല്ലേ. അപ്പോൾ ഒരു ക്ലേ ആണിത്. ഇത് നമുക്ക് നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കും. അപ്പം ഓയിലി സ്കിന്നുകാർക്കാണ് ഇത് ഏറ്റവും ഗുണം ചെയ്യുന്നത്. ഡ്രൈ സ്കിന്നുകാർ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഡ്രൈ സ്കിന്നുകാർക്കും ഇത് സൂപ്പറാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ അതിനെ അവോയ്ഡ് ചെയ്തത്. നമുക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറയുമ്പോഴാണല്ലോ അതിനൊരു പുതുമ ഉണ്ടാകുന്നത്, നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ കരുതിയിരുന്നത്. മുൾട്ടാണി മിട്ടിയെ നമുക്ക് ഒരിക്കലും തടയാൻ പറ്റിയ ഒരു കാര്യമല്ല. മുൾട്ടാണി മിട്ടി നല്ല സൂപ്പറാണ്. പണ്ടൊക്കെ തൊണ്ണൂറ്റി ഏഴിലാണ് ഞാൻ ആദ്യമായിട്ട് ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചത്. അപ്പോൾ അന്നൊക്കെ പായ്ക്കായിട്ടിപ്പം ക്ലീനപ്പ് കയറി വന്നാലും അല്ലാത്ത ഒരു ഫേഷ്യൽ കയറി വന്നാലും മുൾട്ടാണി മിട്ടി, ചന്ദനപ്പൊടി ഇതൊക്കെ ഇട്ടാണ് നമ്മൾ പായ്ക്കന്ന് ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പോഴിപ്പോഴല്ലേ പിന്നെ ഓരോ പായ്ക്കിനകത്തും ക്ലെൻസിങ് ഉണ്ട്, എല്ലാം നാലെണ്ണം സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത് നല്ല നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. കറുത്ത പാട് പോവാനും സ്കിന്നിലുള്ള പാടുകൾ മാ പെട്ടെന്ന് നമ്മുടെ സ്കിൻ അത് അടുപ്പിച്ച് നമുക്ക് ഒന്ന് ചെയ്യുവാണെങ്കിൽ പാടുകളും ഒക്കെ നന്നായിട്ട് മാഞ്ഞു പോവും. പിന്നെ പോഴ്സ്, ചിലരുടെ ഓപ്പൺ പോഴ്സിലെ ഓപ്പൺ പോഴ്സിനും ചെറിയ ചെറിയ കുഴികൾ ഒരുപാട് പേര് ചോദിച്ചേക്കുന്ന ഒരു കാര്യമാണ് ചെറിയ ചെറിയ കുഴികൾ. ആ ചെറിയ ചെറിയ കുഴികൾ ഒരു ഇതിൻ്റെ നിരന്തരമായ ഉപയോഗം മൂലം, അതായത് എന്നും ഒന്നും ഇടണ്ട, ഒന്നരാടൻ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ പോഴ്സെല്ലാം നമ്മുടെ അടഞ്ഞടഞ്ഞടഞ്ഞടഞ്ഞ് പോകുന്ന കാണാം. മുഖത്ത് കുഴികളൊക്കെ ഉണ്ടെന്ന് ഓരോരുത്തർ പറയുന്നില്ലേ, അതൊക്കെ നല്ല പോലെ മാറുന്നതായിരിക്കും. അപ്പോൾ പിന്നെ ഇടുന്നതിൽ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കാനുണ്ട്. ഓയിലി സ്കിന്നുകാരാണെങ്കിൽ റോസ് വാട്ടറിനകത്ത് ഇട്ട് കൊടുക്കാം. ഓയിലി സ്കിന്നുകാർക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് പത്ത് മിനിറ്റ് വെച്ചിരുന്നിട്ട് നല്ലതുപോലെ ഇച്ചിരി ഒന്ന് നനച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ വാഷ് ചെയ്ത് കളയാം. പിന്നെ ആ ഓയിലി സ്കിന്നുകാരാണെങ്കിലും നമ്മുടെ ഓയിൽ കയ്യിലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഒന്നുമില്ല എങ്കിൽ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഫ്രഷ് അലോവേര കയ്യിലുണ്ടെങ്കിൽ അതും തേച്ച് കൊടുക്കാം. അത് നമ്മുടെ ഡ്രൈ ഡ്രൈ ടു നോർമൽ സ്കിന്നുകാരാണെങ്കിൽ, എൻ്റെ സ്കിന്ന് പോലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല ഇട്ട് കൊടുക്കുന്നതിന് കേട്ടോ. പക്ഷേ എന്നാലും ഡ്രൈ സ്കിന്നുകാർ മുൾട്ടാണി മിട്ടി എടുക്കുമ്പോൾ ഒന്നുകിൽ തൈര് അല്ലെങ്കിൽ പാല്, ഇത് രണ്ട് ഏതെങ്കിലും ഇട്ട് മാത്രമേ കുഴയ്ക്കാവൂ കേട്ടോ. അതായത് മിട്ടി എന്ന് പറയുന്നത് നല്ല ഒരു സ്കിന്നിനെ ഡ്രൈ ആക്കാനായിട്ടുള്ള ഒരു ഇതാണ്. അതുകൊണ്ട് ഡ്രൈ സ്കിന്നുകാർക്ക് കേട് അല്ലെങ്കിൽ മിൽക്ക് അതിനകത്ത് രണ്ടിനകത്തും വേണം കുഴച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് ഇട്ടിട്ട് ഡ്രൈ ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർ, അതായത് എൻ്റെ സ്കിന്ന് പോലൊക്കെ ഉള്ളവർക്ക് അത് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്നും വെച്ചുകൊണ്ടിരിക്കണ്ട. പത്ത് മിനിറ്റിന് മുമ്പ് തന്നെ നല്ലപോലെ നനച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്തിട്ട് അലോവേരയുടെ ഫ്രഷ് ജെൽ ഫ്രഷ് ലീഫ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഓയിലിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യണം. അത് മസ്റ്റാകട്ടോ. കാരണം മുൾട്ടാണി മിട്ടി എന്ന് പറയുന്ന സാധനം കുറച്ച് ഡ്രൈ ആവാ ആവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓയിലി സ്കിന്നുകാർ അവരുടെ കുരുവും കാരയും അങ്ങനെ മുഖത്തുണ്ടാകുന്ന ഓയിൽ അടക്കം എല്ലാം മാറണമെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ മുൾട്ടാണി മിട്ടി റോസ് വാട്ടറിനകത്ത് ഇട്ട് കൊടുക്കാം. അവർക്ക് ഒന്നരാടൻ ഒന്നരാടൻ ഏത് പായ്ക്കായിക്കോട്ടെ, ഏത് ഓയിലായിട്ടോ ഏത് ഓയിലായിക്കോട്ടെ എന്തിട്ട് കൊടുത്താലും ഈ മുൾട്ടാണി മുട്ടിയുടെ പായ്ക്കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്നൊരു വീഡിയോ ഈ ഒരു വീഡിയോ ആയിട്ട് വന്ന. ചേച്ചി എന്താ മുൾട്ടാണി മിട്ടിയെ പറ്റി പറയാത്ത, ചേച്ചിയുടെ അഭിപ്രായത്തിൽ എന്താണ് മുൾട്ടാണി മിട്ടി, ചേച്ചി അതെങ്ങനെയാണ് മുഖത്തിടുന്നത്, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് വന്നത് കൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ഈ വീഡിയോ ഇടാമെന്ന് കരുതിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ആദ്യം ഇങ്ങനത്തെ ഒരു ഗ്ലാസ് ബൗൾ എടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുൾട്ടാണി മിട്ടി പോലെയുള്ള സാധനങ്ങൾ, കടലമാവൊക്കെ ഇതുപോലെ ഒരു ഗ്ലാസ് ബോട്ടിൽ തന്നെ എടുക്കുക നല്ലത് കേട്ടോ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ. എന്നിട്ട് നമ്മുടെ മുൾട്ടാണി മിട്ടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പൊടി, ആവശ്യത്തിന് നമ്മുടെ സ്കിന്നിൽ പൊടി പറക്കുന്ന കണ്ടോ അല്ലേ. ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന പാലാ കേട്ടോ. കുഴയാൻ ആവശ്യത്തിന് പാലിട്ട് കൊടുക്കണേ. ഇത് കുറച്ച് അധികം വേണം കേട്ടോ. ഈ ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരു ക്ലേ ആന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് നനയാനായിട്ട് ഇപ്പോൾ റോസ് വാട്ടർ ആണെങ്കിലും കേടാണെങ്കിലും എല്ലാം ഒരു ശകലം നമ്മൾ മറ്റ് പായ്ക്കുകൾ അപ്ലൈ ചെയ്യാൻ നേരം ഒഴിക്കുന്ന പോലെയല്ല. ഇത് കണ്ടോ, ഇത്രയും ഞാൻ ഒഴിച്ചിട്ടും ഒരു ദേ ഇങ്ങനെ ഒരു കുഴഞ്ഞ ഒരു കുറിയിരിക്കുന്ന പരുവത്തിലാണ്. അപ്പം കുറച്ചും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ.
സ്വല്പം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇത്ര എടുക്കണ്ടായിരുന്നു പൊടി, അതാണ് ഇത് കണ്ടോ. എന്നിട്ടും ഈ ഒരു പരുവേ വന്നുള്ളൂ. നമുക്ക് കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുക്കാം. അപ്പം കറക്റ്റായി കാണും. ഇതിങ്ങനെ മുഴുവനും ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഒന്ന് കുഴച്ചതിന് ശേഷം നമ്മുടെ മുഖത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇത് കണ്ടോ, ഇത് ഇപ്പോഴും ഇങ്ങനെ ഒരു പരുവത്തിലായിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുമ്പം കുറച്ചേ എടുക്കാവൂ കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് പൊടി ഇങ്ങനെ ചാടിപ്പോയതാണേ. അപ്പം ഇത് കണ്ടോ, ഇത്രയും പാലെങ്കിലും എപ്പോഴും ഇളക്കി നോക്കട്ടെ. ആ, ഇപ്പം റെഡിയായേ. അപ്പോൾ ഞാൻ ദേ മുഖമൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് സ്കിന്നിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, നല്ലതുപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പത്ത് മിനിറ്റ്, പത്ത് കറക്റ്റ് പത്ത് മിനിറ്റേ മുൾട്ടാണി മിട്ടി വെച്ചുകൊണ്ടിരിക്കാവൂ. പത്ത് മിനിറ്റിന് ശേഷം നല്ലതുപോലെ ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. എങ്ങനെയുണ്ട് സ്കിന്ന്? നമ്മുടെ സ്കിന്ന് കണ്ടോ? മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത് തീരെ മോശക്കാരനല്ല, നല്ല സൂപ്പർ സാധനമാണ് സ്കിന്നിനെ. നമ്മൾക്ക് കറുത്തപാട് മാറാനും എന്താ കുരു കാര അങ്ങനെയൊക്കെ ഉള്ളവർ പണ്ടൊക്കെ ക്ലീനപ്പിനും നമ്മുടെ മുൾട്ടാണി മിട്ടി ആയിരുന്നു ഏറ്റവും എല്ലാം പാക്കിനും ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ മുൾട്ടാണി മിട്ടി നല്ലൊരു സാധനമാണ്. നമ്മൾ മുഖത്ത് പാലുമായിട്ടിപ്പം ഡ്രൈ സ്കിന്നുകാരിട്ട് നല്ല നല്ല നമ്മൾ പാലിനകത്തും തൈരിനകത്തും കുറച്ച് ഓയിൽ കണ്ടൻറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് അത് രണ്ട് വിട്ട് നമ്മൾ ഓയിലി സോറി ഡ്രൈ സ്കിന്നുകാർ അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്. ഓയിലി സ്കിന്നുകാർ റോസ് വാട്ടറിനകത്ത് മാത്രമേ മുൾട്ടാണി മിട്ടി മിക്സ് ചെയ്തിടാവൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പം ഞാനിവിടെ പാർലറിലായിരിക്കുന്നത്, താഴെയാണ് ഓയിലെല്ലാം ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ നമ്മുടെ ടെറസിൽ ഞാൻ അലോവേര വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അലോവേരയുടെ ഒരു തണ്ടെടുത്ത് നേരത്തെ രാവിലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ എന്നിട്ട് ഇങ്ങനെ ഒന്ന് പൊളന്നെടുത്തിട്ട് ഇതിൻ്റെ ഒരു പീസ് എടുത്തിട്ട്, ഇപ്പം മഴ പെയ്തുകൊണ്ട് അലോവേര നല്ല ജെല്ല അല്ലേ. എന്നിട്ട് മുൾട്ടാണി മിട്ടി ആയതുകൊണ്ടാണ് മസ്റ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഒന്ന് മസാജ് ചെയ്തിട്ട് മസാജ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നിർത്താൻ വേണ്ടി കേട്ടോ. ഇതിപ്പോൾ ഉടനെ ഒന്നും തൂത്ത് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
മുൾട്ടാ ഇത് ഇത് നമ്മുടെ സ്കിന്നിലിരുന്നോട്ടെ, നമ്മുടെ അലോവേര ജെല്ലല്ലേ, അപ്പോൾ ഇത് സ്കിന്നിലിരുന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം ഇതിങ്ങനെ സ്കിന്നിലിരുന്നോട്ടെ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് നിങ്ങൾ കഴുകിക്കളഞ്ഞാൽ മതി. അപ്പോൾ ഇത്രയും കൂടെ ചെയ്തതിന് മാ ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഒരു പായ്ക്കിടുന്നത് നിങ്ങൾ പൂർത്തിയാക്കാവൂ. അതുപോലെ മസ്റ്റാണ് കേട്ടോ. അതായത് മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത് ഞാൻ വീണ്ടും പറയുന്ന ഒരു മണ്ണാണ്. അത് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. അതുകൊണ്ടാണ് ഇതെല്ലാവരും ഇങ്ങനെ കാര, കുരു, ഓപ്പൺ പോഴ്സ് എല്ലാം മാറും, കറുത്തപ്പാട് മാറും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് ഒന്നരാടം ഒന്നരാടം ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ അത്രയും നല്ലൊരു പായ്ക്കാ കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഓയിലി സ്കിന്നുകാർക്ക്, ഡ്രൈ സ്കിന്നുകാർക്ക് ഇടേണ്ട രീതിയും ലാസ്റ്റുള്ള ഈ മോയ്സ്ചറൈസ് ഒരു ഒരു മോയ്സ്ചറൈസിങ് ഇത് കൊടുക്കണം കേട്ടോ നമ്മുടെ സ്കിന്നിന്. അപ്പം നമ്മുടെ ഓയിലുള്ള കയ്യിലുള്ളവർ ഓയിൽ തേച്ച് കൊടുക്കാം, അല്ലാത്തവർക്ക് ഇതുപോലെ അലോവേര, ഫ്രഷ് അലോവേരയോ നിങ്ങളുടെ കയ്യിലുള്ള ജെല്ല്, നമ്മുടെ അലോവേര നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന അതേ കയ്യിലുള്ളെങ്കിൽ അതിട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ നമ്മുടെ കയ്യിലോട്ട് തേച്ച് കൊടുക്കാം. എപ്പോഴും കഴുത്തിലും എന്ത് ചെയ്താലും കഴുത്തിലും ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ആ പിന്നെ ഉണ്ടല്ലോ, ഞാൻ രാവിലെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഒരു ഷോർട്ട് ഇട്ടിരുന്നു, ഞാവൽപ്പഴം കഴിക്കുന്നതിന്. എനിക്ക് വാട്സപ്പിൽ കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ, ശുഭ ചേച്ചി എനിക്ക് കൊതിയായി, എനിക്ക് ഞാവൽപ്പഴം വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ കൊതിപ്പിക്കാനായിട്ട് സത്യമായിട്ട് ഞാൻ ആരെയും കൊതിപ്പിക്കാനായിട്ടൊന്നും വിട്ടതല്ല കേട്ടോ. എനിക്കറിയാം തമാശ എന്നറിയാം ഞാൻ, എന്നാലും എനിക്കൊരു ഒരു എന്തോ പോലെ ആയി. പിന്നെ അവരുടെ അവിടെ എങ്ങും കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇപ്പോൾ സീസണാണ്, ഇപ്പോൾ എല്ലായിടത്തും ഞാവൽപ്പഴം കിട്ടാറുണ്ടെന്നാണ് ഇനി എൻ്റെ അറിവ്. അപ്പം നമുക്ക് കുറച്ച് ഒരു ഒരു കാ കിലോ ആണെങ്കിലും മേടിച്ചൊന്ന് ടേസ്റ്റ് നോക്കരുതോ? ആ അങ്ങനെ ടേസ്റ്റ് നോക്കണം എല്ലാവരും. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ ഒരു ചവർപ്പും അതിൻ്റെ ഒരു കയ്പും അതിൻ്റെ ഒരു പുളിയും മധുരവും ഒരു പ്രത്യേക ടേസ്റ്റാണ് ഞാവൽപ്പഴത്തിന്. തന്നെയല്ല, ഒരു രണ്ട് മൂന്നെണ്ണം തിന്നാലും അതിൻ്റേതായ വൈറ്റമിൻസും മിനറൽസും എല്ലാം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ, വേറൊന്നും വിചാരിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാതെ വരേക്കും ടാറ്റാ, ബൈ.